തൃശൂർ പോട്ട ഫെഡറൽ ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ കൊള്ളയടിച്ച സംഭവത്തിൽ പ്രതി റിജോ ആന്റണിയുടെ മൊഴി പുറത്ത്. ബാങ്കിലെ പണം മുഴുവനായി എടുത്തുകൊണ്ടു പോകണമെന്ന ഉദ്ദേശമില്ലായിരുന്നു. തനിക്കാവശ്യമുള്ള പണം കിട്ടിയെന്ന് ഉറപ്പായതോടെയാണ് ബാങ്കിൽ നിന്ന് പോയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ബാങ്ക് മാനേജർ മരമണ്ടനാണെന്നും കത്തികാട്ടിയ ഉടൻ മാനേജർ മാറിത്തന്നു എന്നും റിജോ മൊഴി നൽകി. ജീവനക്കാർ എതിർത്തിരുന്നുവെങ്കിൽ മോഷണത്തിൽ നിന്ന് പിന്മാറിയേനെയെന്നും ഇയാൾ പറയുന്നു. അതേസമയം പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് Potta Federal Bank manager P G Babu പറഞ്ഞത്. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. പിടിയിലായ റിജോയുടെ വീട്ടിൽ നിന്ന് പുലർച്ചെ പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച പതിനഞ്ച് ലക്ഷം രൂപയിൽ പന്ത്രണ്ട് ലക്ഷവും കണ്ടെത്തിയിരുന്നു. മോഷണ മുതലിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം രൂപ അന്നനാട് സ്വദേശിക്ക് കടം വീട്ടാൻ നൽകിയിരുന്നു. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരം രൂപ അന്നനാട് സ്വദേശി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ബന്ദിയാക്കാൻ ഉപയോഗിച്ച കത്തിയും മോഷണ സമയത്ത് റിജോ ധരിച്ചിരുന്ന വസ്ത്രവും ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റിജോയെ സംഭവം നടന്ന ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇതിനുശേഷം പ്രതിയെ തിങ്കളാഴ്ച തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം. ചാലക്കുടി ബാങ്ക് കവർച്ചാ കേസിൽ റിജോ ആന്റണി എന്ന റിന്റോയെ കുടുക്കിയത് പ്രദേശവാസിയായ സ്ത്രീയുടെ മൊഴിയാണ്. സി സി ടി വിയിൽ കണ്ടതിന് രൂപസാദൃശ്യമുള്ള ഒരാൾ ഇവിടെ താമസമുണ്ടെന്ന മൊഴിയായിരുന്നു റിജോ ആന്റണിയിലേക്ക് പോലീസിനെ എത്തിച്ചത്. ബാങ്ക് കൊള്ളയടിക്കാനുള്ള പഴുതടച്ച ആസൂത്രണവും തയ്യാറെടുപ്പുകളും പ്രതി ഒരാഴ്ച മുൻപേ തുടങ്ങിയിരുന്നു. കൊള്ളയ്ക്കായുള്ള ആദ്യ ശ്രമം നാല് ദിവസം മുൻപ് നടത്തിയെങ്കിലും ബാങ്കിന് മുന്നിലൂടെ പോലീസ് വാഹനം പോകുന്നത് കണ്ട് അവസാന നിമിഷം ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം കാലാവധി കഴിഞ്ഞ എ ടി എം കാർഡുമായി ബാങ്കിലെത്തി പ്ലാൻ റീവർക്ക് ചെയ്തു. ബുധനാഴ്ച ചാലക്കുടി സെയിന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ അൻപുതിരുനാളിനിടെയാണ് സ്വന്തം സ്കൂട്ടറിൽ കൊള്ളയ്ക്ക് പോകാൻ മറ്റൊരു നമ്പർ പ്ലേറ്റ് മോഷ്ടിച്ചത്. മോഷണത്തിനെത്തിയത് സ്കൂട്ടറിൽ റിയർവ്യൂ മിറർ ഇല്ലാതെയാണ്. തിരക്കൊഴിഞ്ഞ സമയമെന്ന നിലയിലാണ് വെള്ളിയാഴ്ച തന്നെ മോഷണത്തിന് തിരഞ്ഞെടുത്തത്. രണ്ടിനും രണ്ടരയ്ക്കും ഇടയിലുള്ള ജീവനക്കാരുടെ ഉച്ചഭക്ഷണ സമയവും നേരത്തെ മനസ്സിലാക്കി. രണ്ട് പന്ത്രണ്ടിന് ബാങ്കിനുള്ളിൽ കയറി. വെറും മൂന്ന് മിനിറ്റിനുള്ളിലാണ് പണം കൊള്ളയടിച്ച് കടന്നുകളഞ്ഞത്. നേരെ പോയത് എറണാകുളം ഭാഗത്തേക്ക്. തിരികെ ഊടുവഴിയിലൂടെ തൃശൂർ ഭാഗത്തേക്ക് നീങ്ങി നാടുകുന്ന് ബസ് സ്റ്റോപ്പിൽ എത്തുകയായിരുന്നു. ജാക്കറ്റ് ഊരിമാറ്റി സ്കൂട്ടറിൽ കണ്ണാടി ഘടിപ്പിച്ച ശേഷം അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാതെ ചെറുക്കുന്ന് ക്രഷർ വഴി വാഴക്കുന്ന്, കാണിപ്പാറ എന്നീ സ്ഥലങ്ങൾ കറങ്ങി പഞ്ചായത്ത് കുളത്തിന് സമീപത്ത് കൂടിയാണ് വീട്ടിലേക്കെത്തിയത്. ബാങ്കിൽ നിന്നും വീട്ടിലെത്താൻ പ്രതിക്ക് വേണ്ടത് പതിനഞ്ച് മിനിറ്റോളം മാത്രമാണ്. പക്ഷേ നാട് മുഴുവനും കറങ്ങി പ്രതി എത്തിയത് ഒരു മണിക്കൂറിനുള്ളിൽ. കവർച്ചയെക്കുറിച്ച് അയൽക്കാർ ചർച്ച ചെയ്യുമ്പോൾ റിന്റോ ആന്റണി സജീവമായി പങ്കെടുത്തു. അവൻ ഏതെങ്കിലും കാട്ടിൽ ഒളിച്ചിരിപ്പുണ്ടാകുമെന്നാണ് കുടുംബയോഗത്തിലെ ചർച്ചയിലെ കമന്റ്. റിജോ ആന്റണി മോഷണം നടത്തുന്നതിന് തൊട്ടുമുൻപുള്ള ദിവസം അമ്പുതിരുനാളിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവന്നിരുന്നു. മോഷണശേഷം ജാക്കറ്റ് മാറ്റി ടീഷർട്ട് ധരിച്ച് സ്കൂട്ടറിൽ പോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ അമ്പുതിരുനാൾ ആഘോഷത്തിനിടെ ആൾക്കൂട്ടത്തിനിടയിൽ റിന്റോ ആന്റണി നൃത്തം ചെയ്യുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. ബുധനാഴ്ച രാത്രിയായിരുന്നു ആഘോഷം. മോഷണം ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് റിജോ പെരുന്നാളിൽ പങ്കെടുത്തത്. News desk, Keralakaumudi.